Hi sir, good evening. എന്റെ പേര് റോബിൻ.
Yeah, good evening.
ഞാൻ ആക്ച്വലി ഇപ്പം ഇപ്പൊ ഖത്തറിലാണ്. അപ്പൊ സാർ ഇപ്പൊ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ കുറിച്ച് പറഞ്ഞില്ലേ? അതായത് ഇപ്പം ഇപ്പം കറന്റ് നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരു ബിൽഡ് ചെയ്ത ഇതുണ്ടല്ലോ. അതായത് ഒരു നയൻത്തിൽ നിന്ന് എനിക്ക് വേണമെങ്കിൽ ടെൻത്തിലോട്ട് പോകാൻ ആ എഡ്യൂക്കേഷൻ സിസ്റ്റം ഞാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് കൺട്രിയിലായാലും എനിക്കത് അത് തുടർ പഠനം ന- നടത്താൻ പറ്റും. അപ്പം ഈ ഇപ്പം ആ, ഈ ഹാഷ് ഫ്യൂച്ചർ സ്കൂളിൽ ഞാൻ ചെയ്തു. ആ, ഓ- എനിക്കറിയാം ഓൺലൈൻ വഴിയുണ്ട് എന്നാണ്. എങ്കിൽ തന്നെയും അതൊരു നെക്സ്റ്റ് ലെവലിലോട്ട് എങ്ങനെയാണ് അതിന്റെ പാത്ത് എങ്ങനെയാണ്? അതോ കണ്ടിന്യൂസ് ഈ ഹാഷ് ഫ്യൂച്ചർ സ്കൂളിൽ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ ആ, ഉള്ള ഇതിൽ തന്നെ പോണോ? അതോ ഇൻ ബിറ്റ്വീൻ ബ്രേക്ക് ആയിട്ട് വേറൊരു ഒരു വേറെ കൺട്രിയിലോട്ട് പോകുമ്പോൾ എനിക്ക് അവിടുത്തെ ഒരു സാഹചര്യത്തിലോട്ട് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ എഡ്യൂക്കേഷൻ എങ്ങനെയാണ് എനിക്കത് എടുക്കാൻ പറ്റുന്നത്? ഞാൻ ആ പറഞ്ഞത് മനസ്സിലായോ എന്ന് എനിക്ക്
ആ, മനസ്സിലായി മനസ്സിലായി. നല്ലൊരു ചോദ്യമാണ്, നല്ലൊരു ചോദ്യമാണ്. അതായത് എപ്പോഴും ആളുകൾ ഒരു സ്കൂൾ സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലുള്ളത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് ആണ്. അതായത് ക്രൗഡിൽ നിന്ന് മാറി സഞ്ചരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ മിസ്സാവോ എന്നുള്ളൊരു പേടിയാണ്.
അതെ.
ഓക്കെ, അപ്പൊ ഈ താങ്കൾ പറഞ്ഞ ചോദ്യം വളരെ റെലവെന്റ് ആണ്. അവിടെ നമുക്കുള്ള സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി നമ്മൾ കുട്ടികളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാഷ് ഫ്യൂച്ചർ സ്കൂളിലേക്ക് ആവശ്യപ്പെടുന്നത് ത്രീ ടു ഫൈവ് ഇയർ ടൈമാണ്. അതായത് സ്കൂൾ സിസ്റ്റം, അതായത് നിലവിൽ പതിനെട്ട് വർഷം കാണുന്ന പ്രീ സ്കൂൾ മുതൽ നിങ്ങൾ ഒരു ഒരു പ്ലസ് ടു വരെ കാണുന്ന സ്കൂൾ സിസ്റ്റത്തിന് നമ്മളുടെ ഒരു ഐഡിയയിൽ നമ്മളൊരു ത്രീ ടു ഫൈവ് ഇയർ എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ചുരുക്കുകയാണ്. ഇപ്പൊ ചെറിയ ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികൾ നമ്മളുടെ കൂടെ ഒരു മൂന്ന് വർഷമെങ്കിലും മിനിമം ഉണ്ടാവണം. അതായത് നിങ്ങൾ ഗ്രേഡ് വണ്ണിൽ ചേർക്കുന്ന ഒരു കുട്ടി മൂന്ന് വർഷമെങ്കിലും നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ പറയുന്ന ഒരു ഒരു സെൽഫ് ലേണിംഗ് സ്കിൽ ആ കുട്ടിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു റിസർച്ച് സ്കില്ലൊക്കെ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മുതിർന്ന ഒരു കുട്ടിയാണെങ്കിൽ നമ്മുടെ കൂടെ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അതായത് വേറെ സ്കൂൾ സിസ്റ്റത്തിൽ നിന്ന് വന്നു ഒരു ഏഴാം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടി നമ്മളുടെ ഹയർ ഗ്രേഡിലേക്ക് വരാം. അപ്പൊ അങ്ങനെ വരുന്ന കുട്ടിക്ക് നമ്മളൊരു രണ്ട് വർഷം ആവശ്യപ്പെടും. അതായത് വന്ന് പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് പോകരുത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളിപ്പോ ഫോർ എക്സാമ്പിൾ നിങ്ങൾ യൂറോപ്പിലേക്ക് മൂവ് ചെയ്തു, അവിടെ നിങ്ങൾക്ക് കേംബ്രിഡ്ജ് കാണാം. ഇപ്പൊ കേംബ്രിഡ്ജ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു ഗ്രേഡ് പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ ഇക്വലന്റ് ആയിട്ടൊരു ഗ്രേഡ് പാസ്സായി എന്ന സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യും. കാരണം ഞങ്ങൾക്കൊരു എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ എൻ ഐ ഒ എസിന്റെ അഫിലിയേഷൻ ഉണ്ട്. ഓക്കെ, അഫിലിയേഷനേക്കാൾ ഉപരി അവർ നോക്കുക ചെല്ലുന്ന ക്ലാസ്സിലെ കുട്ടി പെർഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ നമ്മൾ പറയുക ഏത് ഏത് ബോർഡിലേക്കാണോ നിങ്ങൾ മാറാൻ ഉദ്ദേശിക്കുന്നത്, അത് സി ബി എസ് ഇ ആവാം, I C S E ആവാം, I G C S E ആവാം, I B ആവാം. ഏത് ബോർഡിലേക്കാണോ നിങ്ങൾ മാറാൻ ഉദ്ദേശിക്കുന്നത് ആ ബോർഡിൽ നെക്സ്റ്റ് ഇയർ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ടെക്സ്റ്റ് ബുക്ക് നിങ്ങളൊരു മൂന്ന് മാസം മുന്നേ വാങ്ങുക. അതായത് മിനിമം ഒരു മൂന്ന് മാസം മുന്നേ നിങ്ങൾ ഈ തീരുമാനം എടുക്കണം. ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നിങ്ങൾ പറയരുത്, അതായത് നാളെ മുതൽ ഞാൻ പോയിട്ട് പുതിയ സ്കൂളിൽ ചേരാമെന്ന് പറയരുത്. അത് ആ കുട്ടിയോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും. അപ്പൊ നമ്മുടെ സിസ്റ്റം വേറെ രീതിയിലാണ് പോകുന്നത്. അപ്പൊ അവിടെ വരുന്ന സമയത്ത് നമ്മൾ കുട്ടിയോട് നമ്മൾ കുട്ടിയോടും പാരന്റിനോടും പറയുക, നെക്സ്റ്റ് ഇയറിലെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങളൊരു മൂന്ന് മാസം മുന്നേ വാങ്ങിക്കുക, കുട്ടിക്ക് കൊടുക്കുക.
കാരണം ഈ കുട്ടി സെൽഫ് ലേണിംഗ് ട്രാക്കിലാണ്, സ്വയം പഠിക്കാൻ പറ്റുന്ന ട്രാക്കിലാണ്. ഒരു ട്യൂഷന് പോലും വിടേണ്ട കാര്യമില്ല. ആ പുസ്തകം വായിക്കുന്ന ഒരു കുട്ടിക്ക് seventy to eighty percentage content മനസ്സിലാവും. അതായത് നെക്സ്റ്റ് ക്ലാസ്സിലെ ആട്ടോ, അതായത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഏഴാം ക്ലാസ്സിലേക്ക് പോകുക, അതായത് ഞങ്ങളുടെ ഒരു മിഡിൽ ഗ്രേഡിൽ പഠിക്കുന്ന കുട്ടി അത് ഏഴാം ക്ലാസ്സിലേക്ക് പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് അഡ്മിഷൻ കൊടുക്കണമെന്നാണ് ഇന്ത്യയിലെ റൂള്. വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവർ ടെസ്റ്റുകൾ നടത്തുക, ആ ടെസ്റ്റ് പാസ്സാവാനുള്ള സ്കില്ല് കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. കാരണം ആ കുട്ടി പഠിക്കുന്നത് നെക്സ്റ്റ് ലെവൽ സ്കില്ലിലേക്കുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇതൊരു സ്ട്രാറ്റജിക്കൽ അപ്രോച്ചാണ്, ഇതൊരു ബുദ്ധിപരമായ ഒരു ഒരു അപ്രോച്ചാണ്, ഇതൊരിക്കലും ഫെയിൽ ആവില്ല. ഓക്കെ, ലൈഫിൽ നമുക്ക് വേണ്ട സ്ട്രാറ്റജീസാണ്. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് എന്താ, ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു സിസ്റ്റം, അല്ലെങ്കിൽ പിന്നെ സി ബി എസ് ഇ ഒക്കെ പഠിച്ചു പോകുന്ന കുട്ടികൾ എങ്ങനെ പോയി I G C സിയിൽ ചേരുന്നത് നിങ്ങൾ പറയുന്നത്? സി ബി എസ് ഇ പഠിച്ചു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് I G C സിയിലേക്ക് പോകാൻ വേണ്ടി ആ കുട്ടിക്ക് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണാണ് I G C S E അല്ലെങ്കിൽ കേംബ്രിഡ്ജിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ കുട്ടിക്ക് അതിലേക്ക് അഡോപ്റ്റ് ചെയ്ത് പോകാൻ കുറച്ച് സമയം എടുത്തെങ്കിലും പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ നമ്മുടെ ഹാഷ് ഫ്യൂച്ചർ സ്കൂൾ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഒരു കംപ്ലീറ്റ് വെൽബീയിങ് നോക്കുന്നത്, നമ്മളൊരു സെൽഫ് ലേണിംഗ് ട്രാക്കിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ട്യൂഷൻ പോലും ഇല്ലാണ്ട് ആ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും.